American സംസ്ഥാനമായ ടെന്നസിയിലെ ദേവാലയത്തിന് പുറത്ത് ഒരു ടൈലറിൽ നൂറുകണക്കിന് ബൈബിളുകൾ കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തി. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. കത്തിയ നിലയിൽ കണ്ടെത്തിയ ബൈബിൾ പ്രതികൾ മനഃപൂർവ്വം അഗ്നിക്കിരയാക്കിയതെന്നാണ് വിൽസൺ കൗണ്ടി പോലീസ് വിഭാഗം പറയുന്നത്. ഗ്ലോബൽ വിഷൻ ബൈബിൾ ചർച്ചിന് പുറത്താണ് ബൈബിളിന്റെ കോപ്പികൾ കത്തിയ നിലയിൽ കണ്ടെത്തിയത്. ഉടനെ തന്നെ മൗണ്ട് ജൂലിയറ്റ് പോലീസ് വിഭാഗം അഗ്നിശമന സേനയും സംഭവസ്ഥലത്ത് എത്തിച്ചേർന്നിരുന്നു. ഒരു ദിവസം മുമ്പാണ് ആരാധനാലയത്തിന്റെ ചുമതലയുണ്ടായിരുന്ന പാസ്റ്റർ ഗ്രീഗ് ലോക്കി ഇസ്രായേൽ സന്ദർശനത്തിനു ശേഷം മടങ്ങിയെത്തിയത്. ഒരു വ്യക്തി ടൈലർ അവിടെ കൊണ്ടുവരുന്നതും അതിന് തീയിടുന്നതും സുരക്ഷാ ക്യാമറകളിൽ പതിഞ്ഞിട്ടുണ്ടെന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. പാർക്കിങ്ങിൽ ആ സമയമുണ്ടായിരുന്ന ഒരു സ്ത്രീയാണ് പോലീസിനെ ഉടൻ വിവരമറിയിച്ചത്. സംഭവത്തിൽ വിൽസൺ കൗണ്ടി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇതുവരെയും ആരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. International desk, Vox News.